എജുലൈറ്റിൻ്റെ 10ാം ക്ലാസ് വീഡിയോ സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂപട വായന എന്ന അധ്യായത്തിലെ ഭൗമ സവിശേഷതകളെയും അവയുടെ പ്രത്യേകതയെയും കുറിച്ച് വിശദമാക്കുന്ന sunclock സോഫ്റ്റ്വെയർ എന്ന ഭാഗത്തെ മുൻ വർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നൽകിയിട്ടുള്ളത്. മുൻ വീഡിയോകൾ ലഭിക്കാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ ഉപയോഗിക്കുക. ഈ വീഡിയോ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ അധ്യായത്തിലെ ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പ് sunclock മെനു ബാറും അവ എന്തിനെല്ലാം ഉപയോഗിക്കുന്നുവെന്നും നമുക്ക് നോക്കാം. ഇത് വ്യക്തമായി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്ന് വരുന്ന തിയറി ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. sunclock മെനു ബാർ ഏറ്റവും താഴെയായി sunclock മെനു ബാർ കാണിച്ചിരിക്കുന്നു. ഈ മെനു ബാർ എങ്ങനെയാണ് ജാലകത്തിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. സൺക്ലോക്കിലെ sunclock മെനു ബാർ ലഭിക്കുന്നതിന് എന്ത് ചെയ്യണമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ, എഡ്യൂക്കേഷൻ, sunclock എന്ന ക്രമത്തിൽ sunclock സോഫ്റ്റ്വെയർ തുറന്ന് അത് മാക്സിമൈസ് ചെയ്യുക. അതിനുശേഷം ജാലകത്തിൻ്റെ എവിടെയെങ്കിലും മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് sunclock മെനു ബാർ പ്രത്യക്ഷപ്പെടും. ഇനി ഈ ബട്ടണുകളുടെ പ്രധാനപ്പെട്ട ചില ബട്ടണുകളുടെ ഉപയോഗം ഇവിടെ പറയുന്നു. ഇത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യെസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സോളാർ ടൈം മോഡ് ആണ് ലഭിക്കുന്നത്. അതായത് സൂര്യന്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി ഒരു പ്രദേശത്തെ സമയം പ്രദർശിപ്പിക്കുന്നതിന്. ഈ ബട്ടണുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പരിചയപ്പെടാം. എൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എൽ ബട്ടണിന്റെ ഉപയോഗം ലീഗൽ ടൈം മോഡ്, ഒരു പ്രദേശത്തിന്റെ സ്റ്റാൻഡേർഡ് സമയം പ്രദർശിപ്പിക്കുന്നതിനാണ്. അടുത്തത് എ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ടൈം ഫോർവേഡ് ആണ്, സമയം മുന്നോട്ട് ക്രമീകരിക്കുന്നതിന്. അതുപോലെ തന്നെ ബി ക്ലിക്ക് ചെയ്താൽ ടൈം ബാക്ക്വേർഡ്, സമയം പിറകോട്ട് ക്രമീകരിക്കുന്നതിന്. അപ്പോൾ സമയം മുന്നോട്ട് ക്രമീകരിക്കുന്നതിന് എ എന്ന ബട്ടണവും സമയം പിറകോട്ട് ക്രമീകരിക്കുന്നതിന് ബി എന്ന ബട്ടണവും നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് ജി, അഡ്ജസ്റ്റ് പ്രോഗ്രസ് വാല്യൂ, സമയമോ ആനിമേഷൻ വേഗമോ വ്യത്യാസപ്പെടുത്തുന്നതിന്റെ നിരക്ക് സൂചിപ്പിക്കുന്നതിന്.
sunclock ജാലകം തുറന്നു വരുന്ന സമയത്ത് അഡ്ജസ്റ്റ് പ്രോഗ്രസ് വാല്യൂ ഒരു മിനിറ്റ് ആയിട്ടാവും സൂചിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. ജിയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് മണിക്കൂറായോ ദിവസങ്ങളായോ മാറ്റാവുന്നതാണ്. 1 hour, 7 days, 30 days എന്നിങ്ങനെ മാറ്റാവുന്നതാണ്. എൻ എന്ന ബട്ടൺ ടോഗിൾ നൈറ്റ്, രാത്രിയുടെയും പകലിന്റെയും വേർതിരിവ് കാണാനും ഒഴിവാക്കാനും. അതുപോലെ വൈ എന്ന button toggle sun or moon, സൂര്യനെയും ചന്ദ്രനെയും ദൃശ്യമാക്കാനും അദൃശ്യമാക്കാനും. സൂര്യനെ ദൃശ്യമാക്കാൻ വൈ ബട്ടൺ അമർത്തിയാൽ മതി. സൂര്യനെ അദൃശ്യമാക്കാനും ചന്ദ്രനെ അദൃശ്യമാക്കാനും ചന്ദ്രനെ ദൃശ്യമാക്കാനുമെല്ലാം വൈ ബട്ടൺ യഥാക്രമം ഉപയോഗിച്ചാൽ മതി. അടുത്തത് എം ബട്ടൺ ടോഗിൾ മെറീഡിയൻ, രേഖാംശ രേഖകൾ ദൃശ്യമാക്കാനും അദൃശ്യമാക്കാനും ടോഗിൾ മെറീഡിയൻ ഉപയോഗിക്കുന്നു, അഥവാ എം ഉപയോഗിക്കുന്നു, എം ബട്ടൺ ഉപയോഗിക്കുന്നു. അപ്പോൾ എൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ രേഖാംശ രേഖകൾ പ്രത്യക്ഷപ്പെടും. അതുപോലെ തന്നെ അവയെ അപ്രത്യക്ഷമാക്കണമെങ്കിലും എം തന്നെ ക്ലിക്ക് ചെയ്താൽ മതി. അടുത്ത ടി എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ടോഗിൾ ട്രോപ്പിക് ഇക്വേറ്റർ ആർട്ടിക്, അതായത് ടി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രധാന അക്ഷാംശ രേഖകൾ ദൃശ്യമാകും. അതുപോലെ തന്നെ ടി ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അവയെ അദൃശ്യമാക്കാനും കഴിയും. അടുത്ത ക്ലോക്ക് ആൻഡ് മാപ്പ് വിൻഡോ, സമയമേഖലകൾ അടയാളപ്പെടുത്തിയ ലോക മാപ്പ് ദൃശ്യമാകുന്നതിന് ക്ലോക്ക് ആൻഡ് മാപ്പ് വിൻഡോ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ക്ലോക്ക് ആൻഡ് മാപ്പ് വിൻഡോ ആണ്, അതായത് സമയമേഖലകൾ അടയാളപ്പെടുത്തിയ ലോക മാപ്പ് ദൃശ്യമാകുന്നതിന്. ഇവ ഉപയോഗിച്ചുകൊണ്ടുള്ള മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് തുറന്നു കാണാം. sunclock സോഫ്റ്റ്വെയറിൽ ഒരു പ്രദേശത്തിന്റെ സ്റ്റാൻഡേർഡ് സമയം പ്രദർശിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്? Legal time mode, solar time mode, toggle night, toggle sun or moon. ഉത്തരം ലീഗൽ ടൈം മോഡ്. അതിനായി sunclock തുറക്കുക. ആപ്ലിക്കേഷൻ, എഡ്യൂക്കേഷൻ, sunclock. ജാലകം മാക്സിമൈസ് ചെയ്യുന്നു. രാവും പകലും വേർതിരിവ് ഒഴിവാക്കുന്നതിനായി എൻ ബട്ടൺ തുടർച്ചയായി അമർത്തുന്നു.
ഇനി ഈ ജാലകം തുറന്നു വരുന്നത് തന്നെ ലീഗൽ ടൈമിലാണ്. ഏറ്റവും താഴെ ഈ മൗസ് മൂവ് ചെയ്യുന്നിടത്ത് നോക്കുക, ലീഗൽ ടൈമിലാണ് തുറന്നു വരുന്നത്. ഇനി സോളാർ ടൈം കാണണമെങ്കിൽ ഏത് പ്രദേശത്തിൻ്റെയാണോ സോളാർ ടൈം കാണുന്നത്, ഉദാഹരണമായി ഇന്ത്യ, ഇവിടെ ഞാൻ മൗസ് പോയിന്റ് നോക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ തന്നെ താഴെ സോളാർ ടൈം എന്ന് വന്നിട്ടുണ്ട്. ഇനി ലീഗൽ ടൈമിലേക്ക് മാറണമെങ്കിൽ എൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. എൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. എൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ലീഗൽ ടൈം എന്ന് വരുന്നു. ഇനി എസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ഓൺ എ ലൊക്കേഷൻ എന്ന് പറയും. ഇവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സോളാർ ടൈം കൊടുക്കണം, ആ രാജ്യത്തിൻ്റെ സോളാർ ടൈം അവിടെ കാണിക്കും. ഇങ്ങനെ ലീഗൽ ടൈമും സോളാർ ടൈമും നമുക്ക് കണക്കാക്കാം. എൽ, എസ് എന്നിവ രണ്ട് ബട്ടണുകളാണ് ഇവയെ സൂചിപ്പിക്കുന്നത്. അടുത്തത്, sunclock സോഫ്റ്റ്വെയറിലെ ക്ലോക്ക് ആൻഡ് മാപ്പ് ജാലകത്തിൽ വൈ ബട്ടൺ തുടർച്ചയായി അമർത്തിയാൽ സൂര്യനെയും ചന്ദ്രനെയും അപ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും കഴിയും. അക്ഷാംശ രേഖകൾ പ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും കഴിയും. രേഖാംശ രേഖകൾ പ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും കഴിയും. രാത്രിയുടെയും പകലിൻ്റെയും വേർതിരിവ് പ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും കഴിയും. ഉത്തരം: സൂര്യനെയും ചന്ദ്രനെയും പ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും കഴിയും. ആപ്ലിക്കേഷൻ, എഡ്യൂക്കേഷൻ, sunclock മാക്സിമൈസ് ചെയ്യുന്നു. ഈ ജാലകത്തിൽ സമയമേഖലകൾ ഉൾപ്പെട്ട ലോക ഭൂപടം കാണിക്കുന്നതിനായി ഒന്നെങ്കിൽ സ്പേസ് ബാർ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഷിഫ്റ്റ് 1 എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയമേഖല അടങ്ങിയ ലോക ഭൂപടം കിട്ടും. ഇതിൽ വൈ എന്ന ബട്ടൺ തുടർച്ചയായി അമർത്തിയാൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ നോക്കൂ, ഇവിടെ മൗസ് കേഴ്സർ നിൽക്കുന്ന ഭാഗത്ത് സൂര്യനും ഇപ്പോൾ മൗസ് കേഴ്സർ നിൽക്കുന്ന ഭാഗത്ത് ചന്ദ്രനെയും കാണാൻ സാധിക്കും. ഞാൻ വൈ ബട്ടൺ അമർത്തുമ്പോൾ തുടർച്ചയായി അമർത്തുമ്പോൾ സൂര്യനും ചന്ദ്രനും ഇവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഇനി പ്രത്യക്ഷമാക്കുന്നതിന് വീണ്ടും വൈ ബട്ടൺ അമർത്തുന്നു. sunclock സോഫ്റ്റ്വെയർ മെനുവിലെ എ ബട്ടൺ ഉപയോഗിക്കുന്നതെന്തിന്? സൺക്ലോക്കിലെ സമയം പിന്നോട്ട് നീക്കുന്നതിന്, സൺക്ലോക്കിലെ സമയം മുന്നോട്ട് നീക്കുന്നതിന്, സൂര്യനെ പ്രത്യക്ഷമാക്കാൻ, രേഖാംശ രേഖകൾ അപ്രത്യക്ഷമാക്കാൻ. എ ബട്ടന്റെ ഉപയോഗം ക്ലോക്കിലെ സമയം മുന്നോട്ട് നീക്കുന്നതിന്. അടുത്ത ചോദ്യം, sunclock സോഫ്റ്റ്വെയറിലെ ക്ലോക്ക് ആൻഡ് മാപ്പ് ജാലകത്തിൽ സൂര്യനെയും ചന്ദ്രനെയും പ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും മെനു ബാറിലെ ഏത് ടൂളാണ് ഉപയോഗിക്കുന്നത്? M button, Y button, A button, S button. ഉത്തരം വൈ ബട്ടൺ. അടുത്ത ചോദ്യം, sunclock സോഫ്റ്റ്വെയറിലെ ക്ലോക്ക് ആൻഡ് മാപ്പ് ജാലകം തുറക്കുമ്പോൾ അഡ്ജസ്റ്റ് പ്രോഗ്രസ് വാല്യൂ ജി കാണുന്നത് എത്രയാണ്? അതായത് sunclock സോഫ്റ്റ്വെയറിന്റെ ജാലകം തുറക്കുമ്പോൾ തന്നെ പ്രോഗ്രസ് വാല്യൂവിൽ ആദ്യം കാണിക്കുന്നത് ഏതാണ് എന്നാണ്. ഉത്തരം options 1 hour, 7 days, 1 minute, 1 day. ആദ്യം കാണിക്കുന്നത് ഉത്തരം 1 മിനിറ്റ്. sunclock മാക്സിമൈസ് ചെയ്യുന്നു. സ്പേസ് ബാർ അമർത്തി സമയമേഖല ലോക ഭൂപടങ്ങൾ ദൃശ്യമാക്കുന്നു. മെനു ബാറിൽ നിന്നും ജി ബട്ടൺ അമർത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് ചോദ്യം. ജാലകം തുറന്നു വരുമ്പോൾ ജി ബട്ടൺ അമർത്തുമ്പോൾ ജിയിൽ ബട്ടൺ മൗസ് പോയിന്റർ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കാണിക്കുന്നത് ശ്രദ്ധിക്കുക. Adjust progress value, progress value equal to 1 minute. അപ്പോൾ തുടക്കത്തിൽ പ്രോഗ്രസ് വാല്യൂ 1 മിനിറ്റ് ആണ്. ജിയിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുന്നു, അപ്പോൾ 1 അവർ എന്നും, വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ 1 ഡേ, വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ 7 ഡേയ്സ്, വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ 30 ഡേയ്സ് എന്നുമാകുന്നു. 1 മിനിറ്റ് മുതൽ 30 ഡേയ്സ് വരെ പ്രോഗ്രസ് വാല്യൂ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി മറ്റൊരു ചോദ്യം കൂടി നമുക്കിവിടെ ചർച്ച ചെയ്യാം. പ്രോഗ്രസ് വാല്യൂ 1 അവർ ആക്കി. ഇപ്പോൾ പ്രോഗ്രസ് വാല്യൂ 1 അവർ ആണ്. നിങ്ങൾ പ്രോഗ്രസ് വാല്യൂലേക്ക് നോക്കൂ, 1 അവർ ആണ്. ഇനി നമ്മൾ ഏറ്റവും താഴെ സ്ക്രീനിന് താഴെ ലീഗൽ ടൈം അല്ലെങ്കിൽ GM legal time 15:34 എന്ന് കാണാം.
ഇപ്പോൾ ഈ ജാലകത്തിൽ കാണിക്കുന്ന ടൈം 15:34. എ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എന്താ സംഭവിക്കുക നോക്കുക. എ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു, അത് 16:34, ഒരു മണിക്കൂർ മുന്നോട്ട് നീങ്ങി. വീണ്ടും എയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 17:34, ഒരു മണിക്കൂർ മുന്നോട്ട് നീങ്ങി. അപ്പോൾ എ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സമയം ഒരു മണിക്കൂർ മുന്നോട്ട് നീങ്ങുകയും ബി ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കൂ, ബി ക്ലിക്ക് ചെയ്യുമ്പോൾ അത് 16:34. ബി വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ 15:34. അപ്പോൾ എ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സമയം മുന്നോട്ട് നീങ്ങുകയും ബി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സമയം പിന്നോട്ട് പോവുകയും അതുപോലെ തന്നെ ജി എന്നതിനെ അഡ്ജസ്റ്റ് പ്രോഗ്രസ് വാല്യൂ ആണ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, sunclock software toggle tropic tool ഉപയോഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രധാന അക്ഷാംശ രേഖകൾ ദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. സൂര്യനെ ദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. പ്രധാന അക്ഷാംശ രേഖകൾ അദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും ദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. ചന്ദ്രനെ ദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. ഉത്തരം പ്രധാന അക്ഷാംശ രേഖകൾ ദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. പ്രധാന അക്ഷാംശ രേഖകൾ അദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്നു. അക്ഷാംശ രേഖകളുമായി ബന്ധപ്പെട്ടാണിത്. അടുത്ത ചോദ്യം, sunclock സോഫ്റ്റ്വെയർ മെനു ബാറിലെ ബി ടൂൾ ഉപയോഗിക്കുന്നത് എന്തിന്? ഈ ചോദ്യം നമ്മൾ നേരത്തെ കണ്ടതാണ്. ബി എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം സൺക്ലോക്കിലെ സമയം പിന്നോട്ട് നീക്കുന്നത്. അടുത്ത ചോദ്യം, sunclock സോഫ്റ്റ്വെയറിൽ രാത്രിയുടെയും പകലിന്റെയും വേർതിരിവ് കാണുന്നതിനും ഒഴിവാക്കുന്നതിനും ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്? രാത്രിയുടെയും പകലിന്റെയും വേർതിരിവ് കാണുന്നതിന് ഒഴിവാക്കുന്നതിനും ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്? Legal time mode, solar time mode, toggle night, toggle sun or moon. ഉത്തരം ടോഗിൾ നൈറ്റ്. എൻ എന്ന ബട്ടൺ. sunclock മാക്സിമൈസ് ചെയ്തു. തൊട്ടു മുമ്പത്തെ ചോദ്യത്തിൽ പറഞ്ഞിരുന്ന പകലും രാത്രിയും, ഈ പ്രദേശങ്ങളിലെല്ലാം ഇപ്പോൾ പകലാണ്, ഇവിടെയൊക്കെ ഇപ്പോൾ രാത്രിയാണ്. കാരണം സൂര്യൻ ഇവിടെയാണുള്ളത്. ഇതാ സൂര്യൻ കാണുന്നു. ഈ പകൽ രാത്രി വേർതിരിവ് ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതായിരുന്നു ചോദ്യം. അതിനായി മെനു ബാറിലെ എൻ എന്ന ബട്ടൺ തുടർച്ചയായി അമർത്തുക. ഒന്ന് തുടർച്ചയായി അമർത്തുന്നു. ഇപ്പോൾ ലോക ഭൂപടം ദൃശ്യമായി. സമയമേഖലകൾ പ്രത്യക്ഷപ്പെടുന്നതിന് വേണ്ടി സ്പേസ് ബാർ എന്ന് ക്ലിക്ക് ചെയ്തു.
ഇനി ഇതിലെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും കാണിക്കുന്നതിന് ഏത് ബട്ടണാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഭൂപടത്തിൽ സൺക്ലോക്കിലെ സമയമേഖലാ മാപ്പിൽ പ്രധാന അക്ഷാംശ രേഖകളെ പ്രത്യക്ഷമാക്കാൻ ടോഗിൾ ട്രോപ്പിക് ടൂളായ മെനു ബാറിലെ ടി അമർത്തിയാൽ മതി. നമ്മൾ ടി ഒന്ന് അമർത്തി നോക്കൂ. ടിയിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ടി ക്ലിക്ക് ചെയ്തു. പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകളാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതുപോലെ രേഖാംശ രേഖകൾ രേഖപ്പെടുത്തുന്നതിന് എന്ത് ചെയ്യണം? അതിനുപയോഗിക്കുന്ന ടൂളാണ് എം. എം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ രേഖാംശ രേഖകൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരിക്കൽ കൂടി എം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ അളവുകൾ, ഡിഗ്രി അളവുകൾ പ്രത്യക്ഷപ്പെടും. ഒരിക്കൽ കൂടി എം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മുകൾ ഭാഗത്തും ഡിഗ്രി അളവുകൾ പ്രത്യക്ഷപ്പെടും. ഇങ്ങനെ ടി അക്ഷാംശ രേഖകളെ പ്രത്യക്ഷപ്പെടുത്താനും അതുപോലെ അപ്രത്യക്ഷമാക്കുന്നതിനും എം രേഖാംശ രേഖകൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ തുടർ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.